ഇലക്ഷന് ഇനി രണ്ട് മാസം മാത്രം. വിസ്മയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു കേരള രാഷ്ട്രീയത്തിൽ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം യു ഡി എഫിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരുക്കത്തിലാണ്. എൽ ഡി എഫ് ക്ഷണിച്ചു കഴിഞ്ഞാൽ ജോസഫും ടീമും എൽ ഡി എഫിന്റെ കൂടെ പോകും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ അടിയന്തര നേതൃയോഗം നാളെ നടക്കുകയാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ കോൺഗ്രസ് അപമാനിക്കു അപമാനിച്ചിരിക്കുന്നു എന്നാണ് പി ജെ ജോസഫ് പറയുന്നത്. കേരള കോൺഗ്രസിൽ നിന്ന് നാല് നിയമസഭാ സീറ്റുകൾ ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ജോസഫ് വിഭാഗം കഴിഞ്ഞ തവണ മത്സരിച്ച ഇടുക്കി, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, കുട്ടനാട് എന്നീ നാല് സീറ്റുകളാണ് ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലെത്തിക്കാൻ ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ നീക്കം സജീവമാണ്. ഇതൊക്കെ ജോസഫിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ജോസഫ് പുറത്തു പോകാനുള്ള ഒരുക്കത്തിലാണ്. മേൽപ്പറഞ്ഞ നാല് മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതയില്ലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പത്ത് സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് രണ്ട് സീറ്റിൽ മാത്രമാണ് ജയിച്ചത്. നാല് സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുത്താൽ കേരള കോൺഗ്രസിന് അത് കടുത്ത നഷ്ടമാകും. അവരുടെ നിലനിൽപ്പ് തന്നെ നഷ്ടമാകും. നാല് സീറ്റുകൾ ഏറ്റെടുത്താൽ കടുത്ത നിലപാടിലേക്ക് പോകും എന്ന് യു ഡി എഫിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പി ജെ ജോസഫ്. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ അടിയന്തര നേതൃയോഗം നാളെ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക പഠനത്തിന്റെയും അവലോകനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ നാല് സീറ്റുകൾ ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. കോൺഗ്രസ് നേരിട്ട് മത്സരിച്ചാൽ ഈ സീറ്റുകൾ ഉറപ്പായും വിജയിക്കും എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. നാല് സീറ്റുകൾ നഷ്ടപ്പെടുന്നത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ തകർ തകർക്കുമെന്ന ആശങ്കയിലാണ് ജോസഫ് വിഭാഗം. സീറ്റുകൾ വിട്ടു നൽകില്ലെന്ന് കടുത്ത തീരുമാനമെടുത്തിരിക്കുകയാണ് ജോസഫ്. അദ്ദേഹം അത് യു ഡി എഫിനോട് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നും അതുകൊണ്ട് തന്നെ നാല് സീറ്റുകൾ കോൺഗ്രസിന് നൽകില്ല എന്നും തങ്ങൾക്ക് പത്ത് സീറ്റ്, കഴിഞ്ഞ തവണ മത്സരിച്ച പത്ത് സീറ്റും വേണം എന്നുമാണ് ജോസഫിന്റെ ആവശ്യം. എന്തായാലും യു ഡി എഫ് ഈ ആവശ്യം, കോൺഗ്രസ് ഈ ആവശ്യം തള്ളിക്കളയും എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഒരൊറ്റ വഴിയേ പി ജെ ജോസഫിന് ഉള്ളൂ, എൽ ഡി എഫിലേക്ക് ചേക്കേറുക. പി ജെ ജോസഫ് കുറെ കാലം എൽ ഡി എഫിനോടൊപ്പം നിന്ന ചരിത്രമുണ്ട്. അന്ന് പി ജെ ജോസഫ് വിഭാഗത്തിന് നല്ല പരിഗണനയാണ് എൽ ഡി എഫ് നൽകിയത്. പിന്നീട് യു ഡി എഫിലേക്ക് പോവുകയായിരുന്നു പി ജെ ജോസഫ്.
P J Joseph U D എഫിലേക്ക് പോയതാണ് മാണി ഗ്രൂപ്പ് പുറത്താകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്, പുറത്തു പോകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. പി ജെ ജോസഫും മാണി ഗ്രൂപ്പും തമ്മിൽ കണ്ടാൽ കടിപിടി കൂടുന്ന വിഭാഗക്കാരാണ്. കടിപിടി കടിപിടി കൂടുന്ന രണ്ട് രാഷ്ട്രീയ വിഭാഗക്കാരാണ്. മാണി ഗ്രൂപ്പിനെ കോൺഗ്രസിലെത്തിക്കാൻ കോൺഗ്രസ് പെടാപ്പാട് പെടുന്നുണ്ട് ഈ വൈകിയ ഘട്ടത്തിൽ. ജോസ് കെ മാണി തന്നെ പറഞ്ഞു തങ്ങൾ കോൺഗ്രസിലേക്കില്ല എന്ന്. എങ്കിലും കോൺഗ്രസ് പ്രതീക്ഷ നഷ്ട കോൺഗ്രസിന്റെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ മാണി ഗ്രൂപ്പിനെ പിളർത്തിയെങ്കിലും തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിലേക്ക് പോകണമെന്ന് വാശി പിടിക്കുന്ന അല്ലെങ്കിൽ പോകണമെന്ന് പറയുന്ന മാണി ഗ്രൂപ്പ് നേതാക്കളുണ്ട്. ജോബ് മൈക്കിൾ എം എൽ എയും സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ എം എൽ എയും, ഇവർ രണ്ടുപേരും കോൺഗ്രസിലേക്ക് പോകണമെന്ന അഭിപ്രായക്കാരാണ്. പക്ഷേ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും ജയരാജും അടങ്ങിയ പ്രബല വിഭാഗം എൽ ഡി എഫിനോട് നിൽക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ജോസ് കെ മാണി ഒരു ഘട്ടത്തിൽ ചാഞ്ചാടി നിന്നു. അപ്പോഴേക്കും റോഷി അഗസ്റ്റിനും ജയരാജും എൽ ഡി എഫിനോട് ഉറച്ചു നിന്നു. ജോസ് കെ മാണി ഗ്രൂപ്പ് പിളരുന്ന ഒരവസ്ഥയെത്തി. ഈ അവസ്ഥയിലാണ് ജോസ് കെ മാണി എൽ ഡി എഫിൽ തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ജോസഫ് ഗ്രൂപ്പ് കോൺഗ്രസിന് വലിയ തലവേദന ഉണ്ടാക്കിയ ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകൾ ചോദിച്ചു വാങ്ങി ജോസഫ് വിഭാഗം. രണ്ടിടത്ത് മാത്രമാണ് ജയിച്ചത്, എട്ടിടത്തും തോറ്റു. ഈ സാഹചര്യത്തിൽ ജോസഫ് വിഭാഗം വലിയൊരു തലവേദനയാണെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ദുർബലമായ പാർട്ടിയാണ് പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസ്. മാണി ഗ്രൂപ്പിന് അണികളുണ്ട്. പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസിന് നേതാക്കളെ ഉള്ളൂ, അണികളില്ല. അതുകൊണ്ട് തന്നെ പി ജെ ജോസഫിന് പത്ത് സീറ്റ് കൊടുക്കുന്നത് കൂടുതലാണ് എന്ന, അത് വളരെ കൂടുതലാണ് എന്ന ഒരു നിഗമനത്തിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇപ്പോൾ നിർത്തുന്നത് നന്നായി പഠിച്ച് വിശകലനം നടത്തിയതിന് ശേഷമാണ്. ഓരോ മണ്ഡലത്തിലും അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ, മണ്ഡലത്തിന് സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ ഗ്രൂപ്പ് ഗ്രൂപ്പിനതീതമായി നിർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇനി ഭരണം പിടിച്ചില്ലെങ്കിൽ, ഭരണം പിടിച്ചെടുത്തില്ലെങ്കിൽ യു ഡി എഫ് എന്ന സംവിധാനം തന്നെ ദുർബലമായി മാറും. യു ഡി എഫ് പിരിച്ചുവിടേണ്ട അവസ്ഥയുണ്ടാകും. അതുണ്ടാകാതിരിക്കാനുള്ള ജീവൻ മരണ പോരാട്ടത്തിലാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ നാല് സീറ്റുകൾ, നേരത്തെ ഞാൻ പറഞ്ഞ നാല് സീറ്റുകൾ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പിടിച്ചെടുക്കാൻ തിരിച്ചെടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. ജോസഫ് ആകട്ടെ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ജോസഫ് കടുത്ത തീരുമാനത്തിലേക്ക് പോകുമോ എന്ന് നാളെ ചേരുന്ന അടിയന്തര യോഗത്തിന് ശേഷം അറിയാൻ സാധിക്കും. കടുത്ത തീരുമാനം തന്നെ ജോസഫ് എടുക്കാനാണ് സാധ്യത. ഈ നാല് സീറ്റ് ഒരു കാരണവശാലും ജോസഫിന് കൊടുക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രത്യേക പഠനം നടത്തിയാണ് ഈ നാല് സീറ്റും സീറ്റിലും കോൺഗ്രസ് മത്സരിച്ചാൽ വിജയിക്കുമെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് പിടിച്ചെടുക്കാൻ, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് പിടിച്ചെടുക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു കോൺഗ്രസ്. ജോസഫ് ഗ്രൂപ്പ് പോയാലും യു ഡി എഫിന് വലിയ ക്ഷീണമൊന്നും ഉണ്ടാകില്ല. കാരണം ജോസഫ് ഗ്രൂപ്പിൽ നേതാക്കൾ മാത്രമേ ഉള്ളൂ, അണികൾ കുറവാണ്. മാണി ഗ്രൂപ്പ് പോലെയല്ല ജോസഫ് ഗ്രൂപ്പ്. അതുകൊണ്ട് അവർ പോയാലും യു ഡി എഫിന് വലിയ ക്ഷീണമൊന്നുമില്ല. എന്നാൽ എൽ ഡി എഫിലേക്ക് അവരെ എടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം പിണറായി വിജയൻ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഓരോ ഓരോ സാധ്യതയും ഉപയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ വലിയൊരു പൊട്ടിത്തെറി യു ഡി എഫിൽ ഉണ്ടാകുന്നു. ജോസഫ് ഗ്രൂപ്പിന്റെ നാളത്തെ അടിയന്തര യോഗം യു യു ഡി എഫിൽ ജോസഫ് നിലനിൽക്കണോ വേണ്ടയോ എന്നതിനെ ചൊല്ലിയുള്ള അടിയന്തര യോഗമാണ്. എന്തായാലും നാളെ കാര്യങ്ങൾ കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്ക് ഉണ്ടാകും. ജോസഫ് ഗ്രൂപ്പ് എൽ ഡി എഫിലേക്ക് പോകുമോ? അതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. ജോസഫ് ഗ്രൂപ്പ് എൽ ഡി എഫിലേക്ക് പോയാൽ എൽ ഡി എഫ് സ്വീകരിക്കുമോ? മാണി ഗ്രൂപ്പ് പാരവയ്ക്കുമോ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ജോസഫ് ഗ്രൂപ്പിന് യു ഡി എഫ് മതിയായി എന്നുള്ളതാണ് സത്യം. തങ്ങൾ മത്സരിക്കുന്ന നാല് സീറ്റുകൾ തങ്ങൾ ദുർബലരാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുക, അത് പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്. പി ജെ ജോസഫിന് തന്റെ അണികളെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ നഷ്ടമാകുന്ന അവസ്ഥ വരും. അതാണ് ഇപ്പോഴത്തെ ജോസഫ് ഗ്രൂപ്പിന്റെ അവസ്ഥ. ആ അവസ്ഥ ആ അവസ്ഥയിൽ യു ഡി എഫിൽ തുടരാൻ ജോസഫ് ഗ്രൂപ്പിന് ഇപ്പോൾ മാനസികമായി ഒരു ഒരു സാധ്യതയും ഇല്ല. മാനസികമായി ജോസഫ് ഗ്രൂപ്പ് അകന്നു കഴിഞ്ഞു യു ഡി എഫിന്റെ യു ഡി എഫിൽ നിന്നും. എന്തായാലും നാളെ നടക്കുന്ന അടിയന്തര യോഗം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ യോഗമാണ്.